കാഞ്ഞിരപ്പുഴ പാങ്ങോട് ആദിവാസി കോളനിയിൽ തെരഞ്ഞെടുപ്പ് കഴിയുവോളം സർവത്ര വെള്ളം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ വെള്ളത്തിനായി നെട്ടോട്ടം. റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി പുനരധിവസിപ്പിച്ച പാങ്ങോട് കോളനിയിലുള്ളവരാണ് വെള്ളമില്ലാതെ പ്രയാസപ്പെടുന്നത്. പ്രളയ ഭീഷണി നിലനിൽക്കുന്ന പാമ്പൻതോടിൽ നിന്ന് അമ്പത്തിനാല് കുടുംബങ്ങളെയാണ് ഇവിടെ പുനരധിവസിപ്പിച്ചത്.
വോട്ട് കഴിഞ്ഞ ശേഷം ഇപ്പൊ വെള്ളം വരവില്ല. വിളിച്ചു കഴിഞ്ഞാൽ ഫണ്ടും കഴിഞ്ഞെന്നാ പറച്ചില്.
വരുന്നില്ല.
പിന്നെ എന്തോ ഫണ്ട് കഴിഞ്ഞതാണോ അത് ഇല്ലാണ്ടാണോ വിടാണ്ടാണോന്ന് ഞങ്ങൾക്കറിയില്ല.
അപ്പൊ ഫണ്ട് കഴിഞ്ഞത് അറിയില്ല. അതന്നെ. അപ്പൊ ഇപ്പൊ
വെള്ളത്തിനായി കിണറുകൾ മാറി മാറി കുഴിച്ചെങ്കിലും വെള്ളം കിട്ടാത്ത സ്ഥിതിയാണ്. രണ്ടു മൂന്ന് കിണറുകളിൽ കലങ്ങിയ വെള്ളമുണ്ട്. അതാണിവർ ഉപയോഗിക്കുന്നത്. കിണറുകളുടെ ആഴം കൂട്ടിയും ചെളികോരിയും നടത്തിയ ശ്രമങ്ങളൊന്നും വിജയിച്ചില്ല. വീടുകളിലേക്ക് ശുദ്ധജലം എത്തിക്കുമെന്ന് തുടക്കത്തിൽ അധികൃതർ പറഞ്ഞിരുന്നതാണ്. വീടുകളുടെ ഉദ്ഘാടന ദിവസം ശുദ്ധജല വിതരണത്തിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചിരുന്നു. വീടുകളിലേക്ക് പൈപ്പ് ലൈൻ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും വെള്ളമില്ല. കോളനിക്ക് പുറത്തുള്ള വീടുകളിലെ കിണറുകളെയും ആശ്രയിക്കുന്നുണ്ട്. സമീപത്തെ കിണറുകളിലും വെള്ളം താഴ്ന്നതോടെ അതും പ്രതിസന്ധിയിലായി. പലരും നേരത്തെ താമസിച്ചിരുന്ന പാമ്പൻതോട് മലയിലേക്ക് മടങ്ങി. മലയിലെ ചോലകളിലും വെള്ളം വറ്റിയതോടെ മലയിലേക്ക് മടങ്ങിയവരും പ്രതിസന്ധിയിലായി. മലയിലെ ചോലകളിലെ വെള്ളം ഈ വിധത്തിൽ വറ്റുന്നത് ആദ്യമാണെന്നാണ് കോളനിക്കാർ പറയുന്നത്. തിരഞ്ഞെടുപ്പ് കഴിയും വരെ ലോറിയിൽ വെള്ളം എത്തിച്ചിരുന്നു. വോട്ടെടുപ്പ് കഴിഞ്ഞതോടെ അതും നിലച്ചു. വെള്ളമില്ലെന്ന് പഞ്ചായത്ത് അധികൃതരെ അറിയിക്കുമ്പോൾ ഫണ്ടില്ലെന്നാണ് മറുപടിയെന്ന് കോളനി നിവാസികൾ പറഞ്ഞു. കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെയുള്ളവർ വെള്ളമില്ലാതെ എങ്ങനെ ജീവിക്കുമെന്നും അവർ ചോദിക്കുന്നു.
അവിടുന്ന് ഇവിടുന്നൊക്കെ കോരിട്ട് ഞങ്ങളിപ്പോൾ കഴിയുന്നത്. ഒരിടത്തുനിന്ന് വെള്ളം കിട്ടണില്ല. പിന്നെ വെള്ളം വന്നിട്ടുണ്ടായിരുന്നു, അതിപ്പോൾ വരണ്ടായി. അതെന്ത് പ്രശ്നമാണ് ഏത് പ്രശ്നം ഞങ്ങൾക്ക് ഇതുവരെ അറിയില്ല. ഏറ്റവും പ്രശ്നം ഞങ്ങൾക്ക് കുടിവെള്ളം കിട്ടിയേ പറ്റൂ. അല്ല വേറൊരു പ്രശ്നമില്ല ഞങ്ങൾക്ക്.
കുഞ്ഞു കുട്ടികളുള്ള കാരണം.
ഒരു ചെറിയ കുട്ടികളുള്ള കാരണം ഞങ്ങൾക്ക് ആ എന്താ വെള്ളം ഇല്ലാണ്ട് പറ്റൂല. പിന്നെ ഒരു ബക്കറ്റ് രണ്ട് ബക്കറ്റ് വെള്ളം കിട്ടിയാലും നടക്കൂല. കുടിവെള്ളം ഞങ്ങൾക്ക് വന്നേ പറ്റൂ, അല്ലെ കിട്ടിയേ പറ്റൂ. അല്ലെ കിണറെങ്കിലും കുത്തി തരട്ടെ, അല്ലെ വേറെ എന്തെങ്കിലും സംവിധാനം ഉണ്ടാക്കി തരട്ടെ, അല്ലെ പൈപ്പ് കൂടെയെങ്കിലും വെള്ളം വിട്ട് തരട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.